പിന്നെ തരാട്ടി വളർന്ന് കാണായേ. വിളിച്ചേ വിളി.
അവൻ വരും ഇപ്പം വിളിക്കാൻ.
ആരാരും വിളിച്ചത്?
വിറ്റു.
അവിടെ
2500 2500 2500 2500 2500 600 600 700 700 800 800 800 900 3000 3000 3000 3100 3100 3150 3200 3200 3250 3250 எங்க நாங்க தாரே இல்லையே.
300 3300 3350 3400 3400 3450 3500 3500 3550 3600 3600 4000 4000 4000 50 4050 4100 4100 4150 4150 4150 200 4200 4250 4250 4300 4300 4300 4350 4350 4400 4400 4400 450 4500 4500 4550 4550 4550 4550 കുട്ടിയുണ്ടോ?
50.
4550 വർഗീസേ 4550.
10,000 10,000 രൂപ 10,000 900 10 900 900 11,000 രൂപ 11,000 രൂപ 900 11 900 12,000 രൂപ 12,000 900 12 900 12 900 900 900 12 900 13,000 രൂപ 12 900 13,000 രൂപ 13,000 രൂപ 100 13 100 13 100 200 200 200 300 13 300 300 13 300 400 500 600 600 700 800 13 800 900 14,000 രണ്ട് വിളി 14 14,000 രൂപ 100 200 300 500 600 700 800 15,000 രൂപ 15,000 15,000 രൂപ 15,000 15,000 രൂപ 15 15,000 രൂപ 15 15,000 രൂപ 15,000 രൂപ 15,000 എൻജോയ്.
ഞാൻ നിൽക്കുന്നു. എത്ര കിട്ടിയാലും തികയില്ലപ്പാ ഈ തെരച്ചിക്ക്.
3000 3000 രൂപ, 3000 3000 3000 3000. നവര നവര വലിയ നവര വലിയ നവര വരി പെണ്ണുങ്ങൾ ഓടിയാ വലിയ നവര വലിയ നവര വലിയ നവര വരി. 3000 3000 രൂപ, 3000 100 100 3 100 3 100. വേറെ വല്ലതും ഉണ്ടേ? 3 100 100 3 100 150 150 3 200 3 250 3 300 3 300 350 3 350 3 350 3350 3400 400. ഫിനിഷ് ചെയ്യാൻ വിളിയുണ്ട് എന്നാ. 3400 400 3 400 3 400 450 450 3500 3500 550 550 3 600 3 600 3 600 650 3 650 3650 3650 3 650 എടുക്കി.
ഇവിടെ ഇവിടെ.
പൈസ നിങ്ങളെ പൈസ നിങ്ങൾ വേണ്ടേ?
മാറുന്നു.
2500 രൂപ, 550, 600, 650, 700 രൂപ, 750, 800, 850, 900, 950, 3000, 3000, 3000, 3000, 50, 50, 100, 3100, 50, 150, 3150, 150, 200, 250, 250, 250, 3250, 300, 300, 3300 രൂപ, 300, 3300, 50, 350, 350, 400, 3400, 400 രൂപ, 50, 450, 3450, 450, 3450, 450 കൂട്ടിയുണ്ടോ? 3450 കൂട്ടിയുണ്ടോ?
പണങ്കയിലെ കിടക്കണ വിളിയിൽ പാരുങ്കൾ പാരുങ്കൾ. 7000 രൂപ.
1000 രൂപ, 1050, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 1700, 50, 750, 50, 1750, 50, 50, 1050, 50, 50, 1750, 800, 850, 1850, 50, 1850, 50, 900, 1900, 900, 1900, 900, 1900, 900, 1900, 900, 900 കുട്ടിയുണ്ടോ?
5000 രൂപ. കുറച്ച് വിളിക്കണമെങ്കിൽ പറയണം. 5000 രൂപ. ആ 4000 രൂപ. 4000, 4000 രൂപ. 4000, 4050, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 850, 900, 950, 4950, 50, 50, 4950, 5000, 5000, 5000 രൂപ. 100, 150, 200, 250, 5250, 5250, 300, 350, 5350, 400, 450, 5450, 500, 500, 550, 5 550, 5550, 600, 650, 5700, 700, 750, 5750, 50, 50, 5750, 50, 50 കൂട്ടിയുണ്ടോ? 5750.